ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സക്കറിയ പ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായം എട്ടാം തിരുവചനം. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി നിങ്ങളെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് നിങ്ങളുടെ മേലുണ്ട്. പ്രിയ സഹോദരങ്ങളെ, എന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവം എൻ്റെ കൂട്ടത്തിലുള്ളപ്പോ ഞാൻ എന്തിനാ പകയ്ക്കണേ? കർത്താവ് പറയാണ്, എൻ്റെ കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ ഭയം നിന്നെ വല്ലാതെ പിടികൂടുമ്പോ, സ്വസ്ഥതയില്ല, കിടന്നുറങ്ങാൻ പറ്റാത്തോണം നീ ക്ലേശിക്കുമ്പോ, നിന്റെ ചുറ്റിലും ശത്രുക്കൾ ഏറി വരുമ്പോ, കൂട്ടിനാരുമില്ലാതെ ഏകാന്തതയിൽ നീ കഴിയേണ്ടി വരുമ്പോ ഈ തിരുവചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. സക്കറിയ ഒമ്പത് എട്ട്. ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ, ഒരു ശത്രുവും നിന്നെ നിന്റെ വീട്ടിലേക്ക്, നീ ആയിരിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കയറിക്കൂടാതെ, തിന്മ നിന്നെ സ്പർശിക്കാതെ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ എൻ്റെ ഭവനം, കർത്താവ് ഈ വാഗ്ദാനം തരുന്നത് തൻ്റെ ഭവനമായിരിക്കുന്ന, തൻ്റെ ദൈവത്തിന്റെ ഭവനമാക്കി സ്വന്തം കുടുംബത്തെ കാത്തു സൂക്ഷിക്കുന്ന ഒരു കുടുംബത്തിനോടാണ്. എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ചു കാവൽ നിൽക്കും. കർത്താവ് നമ്മുടെ വീടിന്റെ ചുറ്റിലും കാവൽക്കാരനായി നമ്മൾ കിടന്നുറങ്ങുമ്പോ രാത്രി മുഴുവൻ, രാത്രിയും പകലും തമ്പുരാൻ നമ്മുടെ കുടുംബത്തിന് ചുറ്റും നടക്കുന്ന ഒരു ചിത്രം ഒന്ന് ആലോചിച്ച് നോക്കി. ആ സമയത്ത് ദൈവം തന്റെ മക്കളെ സ്വസ്ഥമായി കിടത്തു കിടത്തി ഉറക്കുക. കർത്താവ് പറയാ, ഒരു മർദ്ദകനും ഇനി നിങ്ങളെ കീഴ്പ്പെടുത്തില്ല, ഒരാൾക്ക് തൊടാൻ പറ്റില്ല. കാരണം എൻ്റെ കണ്ണ് നിന്റെ മേലുണ്ട്. നിന്നെ ആരെങ്കിലും തൊട്ടാ നീ ദൈവ പൈതലായോണ്ട് ചോദിക്കാൻ ആളുണ്ട്. നീ എൻ്റെ കുഞ്ഞാണെങ്കിൽ, നീ എൻ എൻ്റെ ഹൃദയത്തിലാണ് നിന്റെ ഇടമെങ്കിൽ, നിന്റെ കുടുംബം എൻ്റെ കുടുംബമായി കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്ന ഒരു ഭവനമാണെങ്കിൽ, ദൈവപ്രമാണങ്ങളുടെ വഴിയിലൂടെ നടക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ, നീ ധൈര്യമായിട്ടിരുന്നോ. നിന്നെ സംരക്ഷിക്കാൻ, നിന്റെ ജീവിതത്തിന്റെ അനർത്ഥങ്ങളിൽ നിന്നെ കാത്തു സൂക്ഷിക്കാൻ, നിന്റെ പാദം കല്ലിൽ തട്ടാതെ സൂക്ഷിക്കാൻ ദൂതന്മാരെ അയച്ച് കർത്താവ് പാളയമടിപ്പിക്കും. മാലാഖമാരുടെ കോട്ട കിട്ടും. ഒരു സംശയവും വേണ്ട. ഒറ്റക്കാര്യം ശ്രദ്ധിച്ചാൽ മതി, തമ്പുരാൻ ഇഷ്ടപ്പെട്ട ഒരു ഭവനമായിട്ട് നിലനിൽക്കണം. ആ കുടുംബത്തിൽ നിന്ന് ദൈവസ്തുതിപ്പുകൾ ഉയരണം. ദൈവത്തോട് ഒട്ടിച്ചേർന്നിരിക്കണം ഹൃദയം. അവിടെയുള്ള ഓരോ വ്യക്തിയും ദൈവത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്ന വ്യക്തികളായിരിക്കണം. അങ്ങനെ സ്നേഹത്തിലും ഐക്യത്തിലും ഒരുമയിലും ചെയ്യുക. പ്രശ്നങ്ങളുണ്ടാവും.
പ്രതിസന്ധികളുണ്ടാവും, സഹനങ്ങളുണ്ടാവും, പലതും കടന്നുപോകും. എന്തൊക്കെ ഉണ്ടായാലും പരസ്പരമുള്ള കണ്ണി പൊട്ടാതെ, സ്നേഹത്തിന്റെ കണ്ണി പൊട്ടാതെ, ദൈവം തന്നതാണ് ഈ ഒരു പ്രശ്നവും പ്രതിസന്ധിയും എന്നുള്ള തിരിച്ചറിവോടുകൂടി ആരെ കൊട്ടിച്ചേർന്ന് ജീവിക്കുന്നുണ്ടോ അത് ദൈവത്തിന്റെ കുടുംബമാണ്. അത് എൻ്റെ കുടുംബമാന്ന് കർത്താവ് പറയാ. ആ കുടുംബത്തിന്റെ ചുറ്റിലും പാളയം അടിക്കാൻ കർത്താവുണ്ട്. നിനക്ക് ആരുമില്ല എന്ന് നീ ഇനി പറയരുത്. നിനക്ക് ചുറ്റും സംരക്ഷകനായ ദൈവമുണ്ട്. സ്വർഗ സൈന്യം മുഴുവൻ നിന്റെ ചുറ്റിലുണ്ട്. നീ നടക്കുന്ന വഴികളിലും നീ പോകുന്ന ഓരോ വേദികളിലും ദൈവം കൂട്ടിനുണ്ടെന്നുള്ള ഒരു ഓർമ്മ വേണം. ഒരാൾക്കും നിന്നെ തൊടാൻ പറ്റില്ല. പിന്നെ എന്തിനാ ഞാൻ അകാരണമായി ഭയപ്പെടുന്നേ? എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കില്ലേ? നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. കർത്താവെ, അങ്ങെൻ്റെ കോട്ടയാകണേ, എൻ്റെ സഹായകനും സംരക്ഷകനുമാകണേ. ഞാൻ എന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തെയും എൻ്റെ കുടുംബമായിരിക്കുന്ന എല്ലാ അവസ്ഥകളെയും ഈശോയെ നിനക്ക് ഞാൻ വിട്ടുതരുന്നു. കർത്താവെ, ഒരുപാട് ഭീതിയുടെ, ഭയത്തിൻ്റെ, അസ്വസ്ഥതയുടെ നടുവിലാണ് ഞങ്ങളുടെ കുടുംബം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈശോയെ, അങ്ങയുടെ സംരക്ഷണ കോട്ട കെട്ടി ഞങ്ങളെ അങ്ങ് തന്നെ നയിക്കണമേ, നിയന്ത്രിക്കണമേ, കൊണ്ടു നടക്കണമേ.